പരിപ്പുവട, chicken roll, tawa beef, pazhampori.
Hello, നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ദുബായ് മദീന സൈദ് എന്ന് പറഞ്ഞ, സോറി, അബുദാബി കടിക്കല്ലേ, അബുദാബി മദീന സൈദ് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അബുദാബി.
അതായത് അൽദഫ്ര റീജിയൺ ആണ് വരുന്നത്. അന്നേരം ഇവിടെ ചായക്കടയാണ്, നമ്മുടെ മലബാറി ചായക്കടയാണ്. മാജിക് സ്പൂൺ എന്നാണ് പേര്. ഇവിടെ നമുക്ക് മലബാറി ഡിഷസ് ഒക്കെയാണ്, കടിയൊക്കെയാണ് കൂടുതൽ കിട്ടുന്നത്. അത്യാവശ്യം അടിപൊളിയാണ്. നമുക്ക് അന്നേരം ഇവിടുത്തെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ട് എന്ന്. അപ്പോൾ വായോ.
Puffs, bread sandwich, elayada, unnakkaya, parippuvada, chicken roll, tawa beef, pazhampori, cutlet chicken, പൊട്ടിത്തെറി ചിക്കൻ, സമൂസ ചിക്കൻ, പിന്നെ റവുണ്ട, ചട്ടിപ്പത്തിരി മധുരം, പൊക്കവട, ബ്രെഡ് പോക്കറ്റ്, കല്ലുമ്മക്കായ്.
അയ്യോ, ഇത് നമുക്ക് ഈ ബ്രോയാണ് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്.
പൊട്ടിത്തെറി, ചിക്കൻ പൊട്ടിത്തെറി,
ആ അത് പിന്നെ ഒരു കല്ലുമ്മക്കായ,
കല്ലുമ്മക്കായ ഒരു പൊട്ടിത്തെറി,
ഒരു പൊട്ടിത്തെറി, ഒരു പപ്സ്, ഒരു ഈ സാധനം ബീഫിന്റെ എന്താ ഇത് തവ.
തവ തവ.
ഒരു ചിക്കൻ എങ്ങനെ ചെയ്തത്? സാധനം അടിപൊളിയല്ലേ? ഫ്രഷാണ്. ഞാനത് ട്രൈ ചെയ്തായിരുന്നു. സാധനം അടിപൊളിയാണ്. പിന്നെ നമുക്ക് രണ്ട് ചായ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് പേരാണുള്ളത്. നല്ല അത്യാവശ്യം നല്ല ബോളിംഗ് ആണ്. ഈ കാണുന്ന ചിക്കൻ സമൂസയാണ്. അത്യാവശ്യം നേരത്തെ ഞാൻ കഴിച്ചിട്ടുണ്ട്. സാധനം അടിപൊളിയാണ്. നമ്മൾ കഴിച്ചു നോക്കണം. അടിപൊളിയല്ലേ? സാധനം അടിപൊളിയാണ്. അത്യാവശ്യം ചൂടുമുണ്ടല്ലേ? പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മുട്ട പപ്സാണ്. അടിപൊളി, നല്ല ചൂടുള്ള അടിപൊളി സാധനമാണ്. നമ്മുടെ UAE-യിലാണെങ്കിലും നമുക്ക് അത്യാവശ്യം എല്ലാ മലബാറി കടികളും, ചായ, മലബാർ സ്പെഷ്യലായിട്ടുള്ള എല്ലാ ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. നേരെ നാട് വിട്ട് വരുവാണേലും നാട് വിട്ടു പോയ ഒരു വിഷമവും കാര്യമൊന്നുമില്ല. സംഭവം അടിപൊളിയാണ്. എന്താണ് ഋഗ്വേദ, എന്തായാലും പറ. അടിപൊളിയാണ്.
എല്ലാം നന്നായിട്ടുണ്ട്, കടികളെല്ലാം നന്നായിട്ടുണ്ട്. പൊട്ടിത്തെറി എന്ന് പറയുന്ന കടി ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്, നന്നായിട്ടുണ്ട്.
അടിപൊളിയാണ്. ഇത് ചിക്കൻ സമൂസ, ചിക്കൻ കട്ട്ലേറ്റ്, ഉന്നക്കായ. അത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അടിപൊളിയാണ്. ഉന്നക്കായ മലബാറി ഡിഷാണ്. ഡിഷല്ല, അതെ അതെ, അല്ല നമ്മുടെ അവിടെ ഉണ്ട്, നമ്മുടെ അവിടെ ഉണ്ട് പത്തനംതിട്ട.
അല്ല, മലബാർ ഡിഷ് കടി. പക്ഷെ ഈ ടേസ്റ്റിൽ കിട്ടൂല, ഈ ടേസ്റ്റ് കിട്ടൂല.
അതെ, ഓക്കെ അല്ലേ? കുഴപ്പമില്ല. ഉന്നക്കായാണ് കഴിച്ചത്, ഓക്കെയാണ്, കുഴപ്പമില്ല. ചിക്കൻ സമൂസ അടിപൊളിയാണ്, രക്ഷയില്ല. ഉന്നക്കായ എനിക്കൊന്ന് പഴുത്തില്ലെന്ന് തോന്നുന്നു അല്ലേ? ഏത്തപ്പഴം ഇത്ര പഴുക്കുന്നുണ്ട്. ഇത്രയും മേടിച്ചതിൽ ടോപ്പ് സാധനം പൊട്ടിത്തെറിയാണ്.
ടിഷ്യൂ,
പൊട്ടിത്തെറിയും ചിക്കൻ സമൂസയാണ് അടിപൊളി അല്ലേ? പൊട്ടിത്തെറിക്കല്ലേ ഓട്ട്
അതെ അതെ അതെ.
അല്ലേ? പൊട്ടിത്തെറിയും ചിക്കൻ സമൂസയും.
സമോസ, കട്ട്ലേറ്റ് എല്ലാം തന്നെയാണ്.
എന്നാലും ഇതാണ് ഫസ്റ്റ് അല്ലേ? ഓക്കെ, അല്ല അതെ അതെ.
പക്ഷെ അതിന് കുറച്ച് ചൂടും കൂടി ആണെങ്കിലും പൊളിച്ചേനെ. ഒന്നുകൂടെ നന്നായാണ്.
അപ്പൊ ജസ്റ്റ് ഒന്ന് ട്രൈ ഒന്നുകൂടെ ചെയ്യാം. കഴിയാം.
Fresh mango, avocado, orange, watermelon.
ചൂടുണ്ടോ? ചൂടുണ്ടായിരുന്ന സെറ്റായിരുന്നു അല്ലേ?
അടിപൊളി.
കഴിച്ചു നോക്ക് സോളമോ,
അപ്പൊ 3 ഓറഞ്ച് പെട്ടെന്നായി.
സെറ്റല്ലേ? എടുത്തോ. അപ്പം ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യുവാണ്.
ഒരു മെസ്സേജ് എന്താന്ന് വെച്ചിട്ട് പേഴ്സണലായിട്ട് മെസ്സേജ്.
സാധനം പറഞ്ഞ പോലെ തന്നെ KFC വരുന്ന ഒരു ചെറിയ ടേസ്റ്റ് ഉണ്ട്, ബ്രോസ്റ്റർ പോലത്തെ സാധനം അടിപൊളിയാണ്. ചൂട് അല്ലേ? ചൂടും ഇച്ചിരി ചൂടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. കുറച്ച് ചൂടുണ്ടായിരുന്നു, ചൂടിച്ചിരി കുറവാണ്. അപ്പൊ നമ്മള് ഇവിടുന്ന് ചായ കുടിച്ചിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ഋഗ്വേദ എക്സ്പീരിയൻസ്?
കൊള്ളാം കൊള്ളാം.
നമ്മളിവിടെ സ്ഥിരം വരുന്ന കടയാണ്. അന്നേരം ഒരാഗ്രഹം ജസ്റ്റ് ഇങ്ങനെ ആൾക്കാരെ കാണിക്കണം. നമ്മള് വീട്ടിലൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ ഇവിടെ നല്ല ചായ ഉണ്ടോ, ഇവിടെ നല്ല കടിയുണ്ടോ എന്നൊക്കെ ഉള്ളൊരു അതെ, ചായ ഉണ്ടോ കടിയുണ്ടോ എന്നൊക്കെ ഉള്ളൊരു ടോക്കൊക്കെ വരുന്നുണ്ട്. അന്നേരം അവരെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു കൂട്ടത്തില് എന്നാ പിന്നെ ഒരു വീഡിയോ ചെയ്തേക്കാന്ന് വിചാരിച്ചു അല്ലേ?
അതെ അതെ.
ആ, അത് നമുക്ക് നാട്ടിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ അടിപൊളി വെറൈറ്റി സാധനങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. ഓക്കെയാണ്, എല്ലാം അടിപൊളിയാണ്.
അപ്പം മച്ചാമാരെ, ഇതുപോലത്തുള്ള ചായക്കട, ഇതുപോലത്തുള്ള ഇങ്ങനത്തെ ചെറിയ ചെറിയ സൂപ്പർ മാർക്കറ്റ്, ഇങ്ങനത്തെ അതൊക്കെ നമ്മളിനി അടുത്ത വീഡിയോയിൽ പ്രതീക്ഷിക്കാം. അപ്പം സി you guys. ആ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. See you guys. എന്നിട്ട് നിങ്ങൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുക കേട്ടോ.